നമസ്കാരം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിറവി ചിന്തകരിലും കലാകാരന്മാരിലുമല്ല, കുട്ടികളിൽ നിന്നാണ് എന്ന് വിശ്വസിച്ചിരുന്ന നമ്മുടെ 11-ാമത് രാഷ്ട്രപതിയായ APJ Abdul Kalam sir നമ്മോട് വിട പറഞ്ഞിട്ട് ഇന്ന് 9 വർഷം പൂർത്തിയാകുന്നു. എപ്പോഴും സ്വപ്നം കാണാനും സ്വപ്നങ്ങളിലൂടെ വളരാനും നമ്മൾ കുട്ടികളെ പ്രേരിപ്പിച്ച പ്രിയ APJ Abdul Kalam ജീവിതത്തിലൂടെ ഒരു തീർത്ഥയാത്ര.
1931 ഒക്ടോബർ 15-ന് തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് സാധാരണക്കാരനായ ജൈനുലാബ്ദീന്റെയും ആഷിയാമ്മയുടെ മകനായി ജനിച്ച അബ്ദുൽ കലാം വിദ്യാർത്ഥിയായിരിക്കെ തന്നെ എട്ടാം വയസ്സിൽ പത്രവിതരണക്കാരനായും ജോലി ചെയ്തു. പഠനവും ജോലിയും കഴിഞ്ഞുള്ള സമയത്തുള്ള പത്രപാരായണം കലാമിൽ വിജ്ഞാന നദിയുടെ ഉറവ ജനിപ്പിച്ചു.
പ്രിയ സഹോദരി സുഹ്റയും ഭർത്താവായ ജലാലുദ്ദീനും ആ അറിവിന്റെ പുഴയെ സുഗമമായി ഒഴുകാൻ സഹായിച്ചപ്പോൾ മദ്രാസ് MITയിലെ പ്രൊഫസർ ശ്രീനിവാസൻ സാറിന് മികച്ച ഒരു വിദ്യാർത്ഥിയെ ലഭിച്ചു.
എയർഫോഴ്സ് പൈലറ്റാവുക എന്ന കലാമിന്റെ സ്വപ്നം ഇന്റർവ്യൂ ഘട്ടത്തിനിടെ പൊലിഞ്ഞതുകൊണ്ട് ഇന്ത്യൻ പ്രതിരോധ വകുപ്പിന് മികച്ച ഒരു സാങ്കേതിക ശാസ്ത്രജ്ഞനെ ലഭിച്ചു. പൊക്രാനിലെ അണുപരീക്ഷണത്തിലും ഹോവർക്രാഫ്റ്റ് നിർമ്മാണം, അഗ്നി മിസൈൽ നിർമ്മാണം എന്നിവയിലുമൊക്കെ മുഖ്യ പങ്കുവഹിച്ച അദ്ദേഹം വിക്രം സാരാഭായിയുടെ കീഴിൽ ISROയിൽ സേവനമനുഷ്ഠിച്ചു. SSLV-3യുടെ പരാജയം റോക്കറ്റ് ഗവേഷണ രംഗത്ത് തിളക്കമാർന്ന വിജയം നേടുവാനായി അദ്ദേഹത്തിന് പ്രചോദനം നൽകി.
2002 ജൂലൈ 25-ന് അദ്ദേഹം ഇന്ത്യയുടെ പ്രഥമ പൗരനായി. 2007 ജൂലൈ 27-ന് ശേഷം മുഴുവൻ സമയ അധ്യാപകനായി. തന്റെ പ്രിയ പദ്ധതികളായ പുര, ഇന്ത്യ 2020 എന്നിവയ്ക്കായി അതികഠിനമായി പ്രവർത്തിച്ച അദ്ദേഹം ഇന്ത്യയിലും വിദേശത്തുമുള്ള സർവകലാശാലകൾ സന്ദർശിച്ച് വിദ്യാർത്ഥികളോട് സംവദിച്ചു.
പുസ്തകവായനയും കവിതയും ജീവശ്വാസമായി കരുതിയിരുന്ന APJ 2015 July 27-ന് വൈകുന്നേരം 6:40-ന് ഷിലോങ്ങിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിലെ വിദ്യാർത്ഥികളോട് സംസാരിക്കവേ മരണമടഞ്ഞു. അഗ്നിച്ചിറകുകൾ വീശി അനന്തതയിലേക്ക് യാത്രയായ പ്രിയ കലാം സാറിന് പ്രണാമമർപ്പിച്ചുകൊണ്ട് ടീം പാലവിള.